പരമ്പരാഗത പ്രകൃതിദത്ത ഡൈ ആണ് നമ്മുടെ മെഹന്തി അല്ലേ? ഹെന്നയാണ് നരമറയ്ക്കാനായി നമ്മളിൽ മിക്ക ആൾക്കാർ ഉപയോഗിക്കുന്ന ഒരു ഐറ്റം എന്ന് പറയുന്നത്. പക്ഷെ അമിതമായാൽ അമൃതും വിഷമാണെന്ന് പറഞ്ഞതുപോലെയാണ് നമ്മുടെ ഹെന്ന. ഹെന്ന നമ്മുടെ മുടിക്ക് അത്ര നല്ലതല്ല എന്നാണ് വാസ്തവം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. നമ്മുടെ മുടിയുടെ സ്വാഭാവിക രീതിക്ക് വലിയ മാറ്റം ഉണ്ടാക്കുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ ഹെന്ന കേട്ടോ. അമിതമായി നമ്മൾ ഹെന്ന ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ മുടി പരുക്കനാക്കുകയും അതുപോലെ തന്നെ നമ്മുടെ മുടിയുടെ തിളക്കം വർദ്ധിപ്പിക്കാനും ഇത് കാരണമാവേ. അമിതമായി നമ്മുടെ ഹെന്നയുടെ ഉപയോഗം നമ്മുടെ മുടിയെ ബലഹീനമാക്കാൻ വേണ്ടിയിട്ടുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മെഹന്തി ഉപയോഗിക്കുന്നവരാണെങ്കിൽ നമ്മുടെ മെഹന്തിയുടെ ഉപയോഗം നമ്മുടെ മുടിയെ വരണ്ടതാക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള ചാൻസസ് ഉണ്ട്. നമ്മുടെ മുടി വരണ്ടു പോകുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ മുടി വിണ്ട് കീറാനും പൊട്ടിപ്പോകാനും ചാൻസ് ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ അലർജിക്കും ചില ആൾക്കാർക്ക് കാരണമാകാറുണ്ട്. മെഹന്തി നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ നിറം നമ്മുടെ മുടിയിൽ അടിഞ്ഞു കൂടുന്നത് ഒരു പ്രശ്നമായി മാറാറുണ്ട്. ഇത് നമ്മുടെ മുടിക്ക് അസ്വാഭാവികമായും അസമവുമായ നിറം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ചാൻസ് ഉണ്ട്. നമ്മുടെ മെഹന്തി എളുപ്പത്തിൽ അത്ര പെട്ടെന്ന് മങ്ങില്ല കേട്ടോ. നമ്മളിത് ആവർത്തിച്ച് പുരട്ടുകയാണെങ്കിൽ ഇരുണ്ടതും ചിലപ്പോൾ പാടുള്ള കറകൾക്കും കാരണമാകാറുണ്ട് നമ്മുടെ മെഹന്തി. മെഹന്തി ഉപയോഗിക്കുന്നതിൻ്റെ പാർശ്വഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാവേ. പരമ്പരാഗത പ്രകൃതിദത്ത ഹെയർ ഡൈ ആണ് നമ്മുടെ മെഹന്തി. അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. സമ്പന്നമായ നിറവും കണ്ടീഷനിങ് ഗുണങ്ങളും നൽകിക്കൊണ്ട് നമ്മുടെ മുടിക്ക് ചുവപ്പ് നിറന്ന തവിട്ട് നിറം നൽകാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. ഈ ഒരു കഴിവാണ് നമ്മുടെ മെഹന്തിയുടെ ഒരു ആകർഷണം എന്ന് പറയുന്നത്. ഏത് മുടിയുടെ ചികിത്സയും പോലെ തന്നെ നമ്മുടെ മെഹന്തിയുടെ ഉപയോഗം കൂടിക്കഴിഞ്ഞാൽ, അല്ല എങ്കിൽ ശരിയായ രീതിയിൽ നടന്നില്ല എങ്കിൽ അത് പാർശ്വഫലങ്ങളിലേക്ക് നയിച്ചേക്കാം. നമ്മുടെ മുടിയിൽ അമിതമായിട്ട് മെഹന്തി പുരട്ടുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് അലർജി. അത് എല്ലാവർക്കും ഉണ്ടാകണമെന്നില്ല, ഒരു 50% ആൾക്കാരിൽ ഉണ്ടാകാൻ ചാൻസ് ഉള്ള ഒരു കാര്യമാണ് അലർജി. ചിലർക്ക് ചെടിയുടെ ചായത്തോടുള്ള അലർജി ആയിരിക്കാം. അങ്ങനെ നമ്മുടെ ശരീരത്തിൽ ചൊറിച്ചിൽ, വീക്കം, അല്ലെങ്കിൽ നമ്മുടെ തലയോട്ടിയിലോ ശരീരത്തിലുണ്ടാകുന്ന ചെറിയ ചെറിയ ചുണങ്ങുകളെന്ന് പറയും, അങ്ങനത്തെ അവസ്ഥയോ ഉണ്ടാകാൻ വേണ്ടിയിട്ട് കാരണമാവേ. ചില കേസുകളിലാണെങ്കിൽ കോണ്ടാക്ട് ഡെർമറ്റൈറ്റീസിന് വരെ ചാൻസ് ഉണ്ടായേക്കാം ഇത് നമ്മുടെ മെഹന്തിയുടെ പാർശ്വഫലമായിട്ട്. അങ്ങനെ ഡൗട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ, ആദ്യമായിട്ട് ഉപയോഗിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ഒരു പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം തലയിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. നമ്മുടെ മെഹന്തിയിൽ മുടിയുടെ വരൾച്ചയ്ക്കും പൊട്ടലിനും കാരണമാവുന്ന ഡ്രൈയിങ് പ്രോപ്പർട്ടീസ് ഉണ്ട് കേട്ടോ. അതായത് ഇടയ്ക്കിടയ്ക്ക് ഉപയോഗിക്കുമ്പോൾ, അല്ല എങ്കിൽ ഉപയോഗിച്ചിട്ട് കുറച്ച് നേരം നമ്മൾ കഴുകി കളയാൻ വേണ്ടിയിട്ട് താമസിക്കുകയാണെങ്കിൽ നമ്മുടെ മെഹന്തിയിലെ ഡൈ തന്മാത്രകൾ നമ്മുടെ കെരാറ്റിനുമായി ചേർന്നിട്ട് നമ്മുടെ മുടിയുടെ അസ്വസ്ഥതയ്ക്ക് കാരണമാവുകയെ. അതായത് നമ്മുടെ മുടിയിലെ സ്വാഭാവിക എണ്ണമയമുണ്ട്, അതില്ലാതാക്കാനും അതുപോലെ തന്നെ ഈർപ്പം നഷ്ടപ്പെടുത്തി മുടി വരണ്ടതാക്കാനും പരുക്കനാക്കാനും ഒരു വൈക്കോൽ പരുവത്തിലാക്കാനുള്ള ചാൻസും ഉണ്ട്. വൈക്കോൽ പോലെ ആയിക്കഴിഞ്ഞാൽ പിന്നെ പറയേണ്ട കാര്യമില്ല, അത് പെട്ടെന്ന് പൊട്ടിപ്പോകാനും വിണ്ട് കീറാനെല്ലാം ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ മുടിയിൽ മെഹന്തി ഉപയോഗിക്കുന്നതിൻ്റെ മറ്റൊരു പാർശ്വഫലം എന്ന് പറയുന്നത് നിറം മാറുക എന്നതാണ്. നമ്മുടെ മെഹന്തിപ്പൊടി ഇപ്പോൾ നമ്മൾ ഓൺലൈനിലൊക്കെ മേടിക്കുകയാണെങ്കിൽ മെഹന്തിപ്പൊടിയുടെ ഗുണനിലവാരം, അതുപോലെ തന്നെ പ്രയോഗിക്കുന്ന സമയം, മുടിയുടെ സ്വാഭാവിക നിറം, ഇതിനെയൊക്കെ ആശ്രയിച്ചിട്ടായിരിക്കും നമുക്ക് അവസാനം കിട്ടുന്ന ഒരു റിസൾട്ട് എന്ന് പറയുന്നത്. ഇത് സാധാരണയായിട്ട് നമുക്ക് മെഹന്തി അപ്ലൈ ചെയ്യുമ്പോൾ സാധാരണ കിട്ടുന്നത് ചുവപ്പ് കലർന്ന ഒരു തവിട്ട് നിറമാണ്. പക്ഷെ നമ്മുടെ മുടിയൊക്കെ ഓരോ ടെക്സ്ചറും ഓരോ തരത്തിലുമാണ്. നമ്മുടെ മുടിയുടെ ടെക്സ്ചറും തരവും അനുസരിച്ച് ആ നിറത്തിന് വ്യത്യാസം വരുവേ. അതുപോലെ നമ്മൾ സ്ഥിരമായിട്ട് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ നിറത്തിന്, അതായത് നിറം കൂടി വരാനുള്ള ചാൻസും ഉണ്ട്. ചില നമ്മൾ ലൈറ്റ് കളറായിരിക്കും ഉദ്ദേശിക്കുന്നത്, പക്ഷെ അത് ഡാർക്ക് കളറിലേക്ക് മാറാനുള്ള ചാൻസ് ഉണ്ട്. അതായത് നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാളും അത് നല്ലൊരു ഡാർക്ക് കളറിലേക്ക് മാറാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ മെഹന്തിയുടെ ഈ ഒരു അപകട സാധ്യത എന്തൊക്കെയാണെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ട് നമ്മുടെ മുടിയിൽ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മുടിയുടെ ഒരു നിറം നമുക്ക് ആസ്വദിക്കാൻ വേണ്ടിയിട്ട് പറ്റുവേ. അതുപോലെ തന്നെ അമിതമായ ഹെന്ന, മെഹന്തി എന്നിവയുടെ ഉപയോഗം കുറയ്ക്കുക. മാസത്തിൽ ഒരിക്കലെങ്കിൽ മാത്രം നമ്മൾ മെഹന്തി ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതായത് കെമിക്കൽ ഫ്രീ ആയിട്ടുള്ള മെഹന്തി ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ നമ്മുടെ നാച്ചുറൽ ആയിട്ടുള്ള മൈലാഞ്ചി അരച്ചിട്ട് നമുക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതാവുമ്പോൾ നമുക്കൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ നാച്ചുറൽ ആയിട്ടുള്ള മെഹന്തി, നമ്മുടെ മൈലാഞ്ചി ഇല എടുത്തതിന് ശേഷം നല്ലവണ്ണം അരച്ച് നമുക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്തിട്ട് ഒരു 10-15 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് കഴുകിക്കളയാം. അത് നമ്മൾ ആഴ്ചയിൽ ഒരു 2 ദിവസം ചെയ്താലും നമുക്ക് ഒരു പ്രശ്നവുമില്ല. ഒന്നും പേടിക്കണ്ടല്ലോ, കെമിക്കലൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ മുടി കളർ ചെയ്യുന്നുണ്ടെങ്കിൽ അറിഞ്ഞിരിക്കേണ്ട ഒരു 5-6 കാര്യങ്ങൾ കൂടെ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോഴത്തെ ട്രെൻഡുകളിലൊന്നാണല്ലേ മുടി കളർ ചെയ്യുക, ഡൈ അടിക്കുക, പലതരം കളറുകൾ തലമുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇതെല്ലാം ഇപ്പോഴത്തെ ട്രെൻഡിനനുസരിച്ചുള്ള കാര്യങ്ങളാണ്. അതുപോലെ തന്നെ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് അത്ര പ്രായ ഭേദമൊന്നുമില്ല. ആർക്ക് വേണമെങ്കിലും ചെയ്യാൻ പറ്റിയൊരു സാധനമാണ് ഈ ഹെയർ കളറിങ്ങും കാര്യങ്ങളെല്ലാം. എന്നാൽ നമ്മുടെ കളർ ചെയ്ത് കൊടുക്കുന്നത് നമ്മുടെ മുടിയുടെ ആരോഗ്യം നശിക്കാൻ വേണ്ടിയിട്ട് കാരണമാകും കേട്ടോ. അതായത് നമ്മുടെ മുടിയുടെ ആരോഗ്യം ദുർബലമായി പോകാൻ വേണ്ടിയിട്ടുള്ള ചാൻസസ് ഉണ്ട്. ഒരു കാരണം എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, നമ്മുടെ ബ്ലീച്ച് ചെയ്തതിന് ശേഷമാണ് നമ്മൾ മുടിയിൽ കളർ ചെയ്ത് കൊടുക്കുന്നത്. ബ്ലീച്ച് ചെയ്യുമ്പം നമ്മുടെ മുടിയിഴകൾ കൂടുതൽ ദുർബലമായി പോകും കേട്ടോ. അതുപോലെ തന്നെ പരിചയസമ്പന്നമായ സ്റ്റൈലിസ്റ്റിൻ്റെ അടുത്തൊക്കെ പോയിട്ട് കളർ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുടിയുടെ ടെക്സ്ചർ അനുസരിച്ച്, അതായത് നമ്മുടെ മുടിയുടെ സ്വഭാവം അനുസരിച്ചുള്ള കളറുകൾ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് അവർക്ക് സാധിക്കും. അതായത് അതിനനുസരിച്ച് നമ്മുടെ മുടിയുടെ ടെക്സ്ചറിനനുസരിച്ചിട്ടുള്ള കളറുകൾ നമുക്ക് തരാൻ വേണ്ടിയിട്ട് അവർക്ക് സാധിക്കും. അല്ലെങ്കിൽ നമ്മൾ പരിചയസമ്പന്നരല്ലാത്ത ആൾക്കാരുടെ അടുത്ത് പോകുമ്പോൾ അവർ ഏതെങ്കിലും ഒരു നിറം നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അത് ചിലപ്പോൾ നമ്മുടെ മുടിക്ക് പിടിക്കണമെന്നില്ല. അങ്ങനെ ചിലപ്പോൾ നമുക്ക് അലർജിയോ മുടി പെട്ടെന്ന് ഡാമേജ് ആകാനും കാരണമാവേ. അതുപോലെ തന്നെ നമ്മൾ അപ്ലൈ ചെയ്യുന്ന നിറത്തിൽ അടങ്ങിയിരിക്കുന്ന കെമിക്കൽസ് ചിലപ്പോൾ നമ്മുടെ മുടിയെ ഡാമേജ് ആക്കും. അതുപോലെ തന്നെ നമ്മൾ അപ്ലൈ ചെയ്യുന്ന ഏത് നിറം അതിൻ്റെ കാര്യങ്ങളെല്ലാം അപ്ലൈ ചെയ്യുന്ന നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യമുണ്ട്. അപ്പോൾ ആ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയതിന് ശേഷം മാത്രമാണ് നമ്മൾ തലമുടിയിൽ കളർ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ നിറം ചെയ്യാൻ പോകുന്നതിന് ഒരു ദിവസം മുൻപായിട്ട് നമ്മുടെ മുടി കണ്ടീഷൻ ചെയ്തിരിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ കളർ ചെയ്തതിന് ശേഷം എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. നമ്മൾ നിറം നൽകിയതിന് ശേഷം മുടി കഴുകാൻ ഉപയോഗിക്കുന്ന ഷാംപൂസ്, അതുപോലെ തന്നെ കണ്ടീഷണർ, ഇതെല്ലാം അനുയോജ്യമായവ, അതായത് നമ്മുടെ കളർ പ്രോഡക്റ്റിന് അനുയോജ്യമായ രീതിയിൽ തയ്യാറാക്കിയവയായിരിക്കാൻ വേണ്ടിയിട്ട് മറക്കരുതേ. നമ്മൾ മുടിയിൽ കളർ ചെയ്തതിന് ശേഷം നല്ല രീതിയിൽ കെയർ കൊടുക്കണം കേട്ടോ. നമ്മൾ കളർ ചെയ്യുന്നതിന് മുമ്പ് കൊടുക്കുന്നതിനേക്കാളും ഒരു 5 ഇരട്ടി കെയറെങ്കിലും കളർ ചെയ്തതിന് ശേഷം കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. നമ്മൾ നിറം നൽകുമ്പോൾ നമ്മുടെ ഹെയറിൻ്റെ ക്യൂട്ടിക്കിളെല്ലാം ദുർബലമായി പോകും കേട്ടോ. അതിനുശേഷം നമ്മൾ അയണിങ്ങോ അല്ലെങ്കിൽ കേളിങ് പോലുള്ള കാര്യങ്ങൾ, നമ്മുടെ ഹീറ്റ് ഉപയോഗിക്കുന്നത്, ഇതെല്ലാം ഒന്ന് അവോയ്ഡ് ചെയ്യണം. അല്ലെങ്കിൽ നമ്മുടെ മുടിയുടെ ഘടന നശിക്കാൻ വേണ്ടിയിട്ട് കാരണം അതായത് നമ്മൾ കളർ ചെയ്തൊക്കെയാണല്ലോ, അപ്പോൾ അതിൻ്റെ പുറത്തൂടെ നമ്മൾ ഈ എല്ലാ കാര്യങ്ങളോട് ചെയ്യുമ്പോൾ നമ്മുടെ മുടിയുടെ ആരോഗ്യം പഴയതിനേക്കാളും അപകട സാധ്യതയിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ചാൻസസ് ഉണ്ട്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിറം നൽകിയതിന് ശേഷം നമ്മൾ കൂടുതൽ കെയർ ചെയ്യണമെന്ന് പറഞ്ഞു. കെയർ ചെയ്തില്ല എങ്കിൽ നമ്മുടെ മുടി ഒരു ജീവനില്ലാത്ത ഒരു എന്താ പറയുക വൈക്കോൽ പരുവത്തിൽ ജീവനില്ലാത്ത രീതിയിലേക്ക് പോകാനുള്ള ചാൻസസ് ഉണ്ട്. അതുകൊണ്ട് ഡീപ്പ് കണ്ടീഷനിങ്, പ്രോട്ടീൻ ട്രീറ്റ്മെൻറ്റ് ഇതൊക്കെ ചെയ്ത് കൊടുക്കുന്നത് നമ്മുടെ മുടിയുടെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് സഹായിക്കും കേട്ടോ. അത് കളർ ചെയ്യുന്നതിന് മുമ്പ് ചെയ്താലും കുഴപ്പമില്ല, നമ്മുടെ കളർ ചെയ്തതിന് ശേഷം ചെയ്യുന്നത് കൂടുതൽ ബെനിഫിറ്റ് ആയിരിക്കും. അതുപോലെ തന്നെ നിറം നൽകിയതിന് ശേഷം നമ്മൾ മുടി ചീകുമ്പോൾ ശ്രദ്ധിക്കണം. അതായത് നമ്മുടെ മുടി ദുർബലമായിരിക്കുകയാണ്, അതായത് നേർത്തിരിക്കുന്നതായിരിക്കും, ആരോഗ്യം അത്ര കാണത്തില്ല കളർ ചെയ്തതിന് ശേഷം. അപ്പോഴത്തേക്ക് നമ്മൾ മുടിയൊക്കെ ചീകുമ്പോൾ നമ്മുടെ ആരോഗ്യം, അതായത് മുടിയുടെ ആരോഗ്യം നോക്കിയിട്ട് വേണം മുടി പതുക്കെ ചീകി കൊടുക്കാൻ. അതുപോലെ തന്നെ മുടി തുടയ്ക്കുമ്പോഴൊക്കെ അമിതമായിട്ട് പ്രസ് കൊടുക്കാതെ നോർമൽ, അതായത് സോഫ്റ്റായിട്ട് നമ്മുടെ മുടി തുടയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ഡൈയും മെഹന്തിയൊക്കെ ഉപയോഗിക്കുന്നതിന് മുമ്പായിട്ട് ഒരു പേച്ച് ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ നമ്മുടെ കളർ ഉപയോഗിക്കുന്നതിന് മുമ്പായിട്ട് പാച്ച് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. ചില ആൾക്കാർക്ക് ചിലപ്പോൾ പ്രതിപ്രവർത്തനം ഉണ്ടാകാൻ വേണ്ടിയിട്ടുള്ള ചാൻസസ് ഉണ്ട്. അതുകൊണ്ട് ഒരു പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം കളർ തലയിലേക്ക് ചെയ്തു കൊടുക്കുക. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ഹെയർ കളർ ചെയ്യുന്നതിനേക്കാളും ബെനിഫിറ്റ് എന്ന് പറയുന്നത് നമ്മുടെ മെഹന്തി ഹെന്നയൊക്കെ ഉപയോഗിക്കുന്നത് തന്നെയാണ് കേട്ടോ. അത് രണ്ടും ഇല്ല എങ്കിൽ, അതായത് അതും കെമിക്കൽ അടങ്ങിയതാണ്, നാച്ചുറൽ ആയിട്ടുള്ളതാണെങ്കിൽ കുഴപ്പമില്ല. അതായത് നമ്മുടെ മൈലാഞ്ചിയാണ് ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ മൈലാഞ്ചി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇല അരച്ചിട്ട് അപ്ലൈ ചെയ്തില്ല എങ്കിൽ നമ്മൾ എണ്ണയൊക്കെ കാച്ചുന്ന സമയത്ത് ഒരു പിടി മൈലാഞ്ചിയും കൂടെ അതിലേക്കിട്ട് നല്ലവണ്ണം ചൂടാക്കി ആ എണ്ണ തേച്ചാലും നമ്മുടെ മുടിയിൽ വ്യത്യാസം വരും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു വീഡിയോ പ്രയോജനപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് പുതിയൊരു ടിപ്പുമായിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.